അസ്സലാമു അലൈക്കും, welcome back to my channel. നമ്മൾ ആദ്യകാലത്തൊക്കെ പറയുന്ന വാക്കാണ്, അല്ലെങ്കിൽ നമ്മൾ പണ്ട് മുതലേ കേൾക്കുന്ന ഒരു വാക്കുകളാണ്, നമ്മുടെ വയസ്സായിട്ടുള്ള ആൾക്കാർക്ക് നമ്മൾ പറഞ്ഞു തരുന്ന വാക്കുകളാണ്. സ്ത്രീകൾക്ക് നേരെ കഴുകൻ കണ്ണുകളുമായിട്ട് കുറെ പേർ പതിയിരിക്കുന്നുണ്ടാവും, അവരുടെ മുന്നിലൊന്ന് ചെന്ന് പെടരുത് എന്നുള്ളത്. അങ്ങനെയാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. സ്ത്രീ എന്ന് പറയുന്നത് അത് ചെറിയൊരു പിഞ്ചു കുഞ്ഞായാലും ആ കുഞ്ഞിനെ കൂടി പ്രൊട്ടക്ട് ചെയ്യേണ്ട അവസ്ഥയാണ്. ചെറിയ മക്കളെ പോലും ഇപ്പൊ കഴുകൻ കണ്ണുകളുമായിട്ട് നിൽക്കുന്ന മൃഗത്തിനെ പോലും ഉപമിക്കാനാവാത്ത ആളുകളുണ്ട്. അവരുടെ കയ്യിൽ നിന്ന് സംരക്ഷിക്കേണ്ട ചുമതല നമുക്കിപ്പം വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പിഞ്ചു മക്കളെയൊക്കെ പിച്ച് ചീന്തുന്ന തരത്തിലുള്ള നീച ജന്മങ്ങൾ നമുക്കിടയിൽ വളർന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ വളർന്ന് പന്തലിച്ച് മുതുമുതുക്കന്മാരായിട്ടുള്ള ആളുകളാണ് ഇതുപോലുള്ള കാര്യങ്ങൾക്ക് മുൻകൈ എടുക്കുന്നത്. അത് സത്യം പറഞ്ഞാൽ പുറത്തു നിന്നുള്ള ആളാവണമെന്നില്ല, ഉള്ളിലുള്ള ബന്ധു തന്നെയായിരിക്കാം. അങ്ങനെ ഒരു വാർത്തയാണ് നമുക്കിപ്പോൾ കേട്ടുകൊണ്ടേയിരിക്കുന്നത്. പത്തനംതിട്ടയിൽ കോഴിപ്പുറത്തുണ്ടായ ഒരു സംഭവമാണ് എനിക്ക് പറയാനുള്ളത്. കുറച്ചു പേരെങ്കിലും ഈ ഒരു വാർത്ത കേട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എന്നാലും ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാം. സ്വന്തം ബന്ധു മീൻ വാങ്ങാനെന്ന വ്യാജേന പത്ത് വയസ്സുള്ള മോളെയും കൂട്ടിയിട്ട് ചന്തയിലേക്ക് പോയി. ആ പോകും വഴിയിൽ ആറന്മുളയിൽ വെച്ചുകൊണ്ട് തന്നെ സ്വന്തം സുഹൃത്തിനെയും കൂട്ടിയിട്ട് ഈ പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചു. പത്ത് വയസ്സുള്ള മോളാണ്, ചെറിയ മോളാണ്. ആദ്യം തന്നെ ഇവന്മാർ ചെയ്തത് അശ്ലീല വീഡിയോസ് ഈ കുട്ടിയെ കാണിച്ചു കൊടുത്തു. അതിനുശേഷം ഈ കുട്ടിയുടെ നഗ്നമായിട്ടുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അതിനുശേഷം ഇവർ വീണ്ടും ഇത് തുടർന്നു. കുട്ടിയുടെ വീട്ടിൽ വെച്ചും ഈ ചെറിയ മോളെ പിച്ച് ചീന്തിക്കളഞ്ഞു. വിവരം ഹെൽപ്പ് ലൈൻ മുഖേന പോലീസിലെത്തിയതിനെ തുടർന്ന് പോലീസ് കുട്ടിയുടെ വീട്ടിലെത്തിയിട്ട് കുട്ടിയുടെ മൊഴിയൊക്കെ രേഖപ്പെടുത്തി. അപ്പോഴാണ് ഈ ഞെട്ടിക്കുന്ന വിവരങ്ങളൊക്കെ പോലീസിനെ അറിയാൻ വേണ്ടി പറ്റിയത്. അതുപോലെ വൈദ്യ പരിശോധനയ്ക്ക് ഈ കുട്ടിയെ വിധേയമാക്കുകയും ചെയ്തു. സ്വന്തം ബന്ധു, നമ്മളിപ്പോ ഒരു പത്ത് വയസ്സുള്ള അല്ലെങ്കിൽ അതിൽ താഴെയുള്ള കുട്ടികളെ ചില ടൈമെങ്കിലും ബന്ധു വീട്ടിലൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട് അയക്കില്ലേ? ചിലപ്പോൾ ഓണം വെക്കേഷൻ അല്ലെങ്കിൽ സമ്മർ വെക്കേഷൻ, അതും അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു വെക്കേഷനോ കാര്യങ്ങളോ എന്തെങ്കിലും സ്കൂളിലോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ പറയും ഇന്ന് വീട്ടിൽ പോകണം, അവിടെ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ അവരുടെ കൂടെ കടുക്കണം എന്ന് പറഞ്ഞിട്ടല്ലേ. ഇപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് അയക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഇനി നമ്മളും അവരുടെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ നമ്മളൊന്ന് പുറത്തു പോകേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് അവിടെയുള്ള ആണുങ്ങന്മാരെ വിശ്വസിക്കാൻ വേണ്ടി പറ്റാത്ത അവസ്ഥയിൽ വന്നിട്ടുള്ളത്. ഇങ്ങനെയുള്ള ആളുകളെ കൊണ്ട് നല്ല ആളുകളെയും നമുക്ക് വിശ്വസിക്കാൻ വേണ്ടി പറ്റാത്ത അവസ്ഥയിലാണ് വന്നിട്ടുള്ളത്. നമ്മളിപ്പോ നമ്മുടെ മക്കളെ സേഫ് ആയിട്ട് പിടിക്കേണ്ട അവസ്ഥയാണ്. കാരണം നമുക്ക് നമ്മുടെ മക്കളാണ് ഏറ്റവും വലുത്. അതിലുപരി വേറെ ആളും നമുക്ക് വലുതായിട്ട് നമ്മൾ കാണേണ്ട ആവശ്യമില്ല. ഇപ്പൊ കുറെ ഭാഗം ഈ ഒരു ന്യൂസ് മാത്രമല്ല, ഇതിനു മുന്നേയും ഇതുപോലുള്ള പല ന്യൂസുകളും ബന്ധുവിന്റെ വീട്ടിലാക്കിയിട്ട് ഗർഭിണിയായിട്ടുള്ള അവസ്ഥ, അതുപോലെ പീഡിപ്പിച്ചിട്ടുള്ള വാർത്തകൾ, അങ്ങനെയുള്ള കുറെ വാർത്തകൾ നമ്മളിപ്പോ കേട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. മൃഗത്തിനോട് പോലും ഉപമിക്കാൻ വേണ്ടി പറ്റുന്നില്ല ഇതുപോലുള്ള ആളുകളെയൊന്നും. നമ്മൾ ചിലപ്പോ ഈ കുട്ടിയുടെ അമ്മാവന്റെ അല്ലെങ്കിൽ അച്ഛന്റെ ഒക്കെ സ്ഥാനത്ത് കാണുന്ന ആൾക്കാരായിരിക്കും.
അങ്ങനെയുള്ള ആളുകൾ, ഏട്ടന്റെ അല്ലെങ്കിൽ വല്യച്ഛന്റെ അങ്ങനെയുള്ള ആൾക്കാരാണ് ഇതുപോലുള്ള പിഞ്ചു മക്കളെ പിച്ച് ചെയ്യുന്നത്. ഇവർക്കൊക്കെ ഈ ഒരു കുഞ്ഞെന്ന് പറഞ്ഞാലും ഈ പെണ്ണ് എന്ന് പറഞ്ഞാലും സ്ത്രീ എന്ന് പറഞ്ഞാലും എല്ലാം ഒരേ ഗണത്തിലെ ഇവർ പെടുത്തുക. ചെറിയ കുഞ്ഞാണെന്നൊന്നും അവർ നോക്കില്ല. അവരുടെ കണ്ണിലായാലും അവരുടെ മൈൻഡിലായി കഴിഞ്ഞാലും എപ്പോഴും ഉണ്ടാകും ആ ഇതൊരു സ്ത്രീയാണ്, ആ ഒരു ലെവലിലേ കാണുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളെ നമ്മൾ ആരെയും വിശ്വസിച്ചിട്ട് ആരും കൂടി അയക്കണ്ട. ഇപ്പൊ ഞാനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ വാർത്തയും കാര്യങ്ങളും കേൾക്കുമ്പോൾ എന്റെ ഹസ്ബൻഡിനോട് തന്നെ പറയാറുണ്ട്, ഇതെന്തൊക്കെയാ കേൾക്കുന്നത്, ദുനിയാവൊക്കെ എങ്ങോട്ടാണ് ഈ പോകുന്നത് എന്നുള്ളത്. ആ ടൈമിൽ ഞാൻ പറഞ്ഞു നമ്മുടെ മുന്നിലേക്കൊന്നും ഇങ്ങനത്തുള്ള അവസ്ഥ ഒന്നും വരാതിരിക്കട്ടെ, നമ്മളൊന്നും കേൾക്കാതിരിക്കട്ടെ എന്നുള്ളത്. അന്നേരമാണ് എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇങ്ങനെയുള്ള അവസ്ഥ മറ്റേ മുന്നിൽ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അവനാ ഭൂമിലോകം കാണില്ല എന്നുള്ളത്, അവനെയും കൊന്നിട്ട് ഞാനങ്ങ് ജയിലിൽ പോവുകയെന്ന്. സംഭവം നോർമലായിട്ട് ഒരു പാരന്റ് പാരന്റിന് ഇങ്ങനൊരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അവർ ചെയ്യുന്നത് നിയമ നടപടിയും കാര്യങ്ങളൊക്കെ എടുക്കും. പക്ഷെ ഒരിക്കലും മക്കളെ അഗാധമായി സ്നേഹിക്കുന്ന ഒരു പാരന്റ്സിനും അവനെ കൺമുന്നിൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവനെ കൊല്ലണമെന്നുള്ള വെറിയല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടാവില്ല. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, പെൺമക്കളോട് പിതാക്കന്മാർക്ക് ഭയങ്കര സ്നേഹമായിരിക്കും. എന്ന് വെച്ചാൽ ആൺകുട്ടികളോട് സ്നേഹമില്ല എന്നല്ല, പക്ഷെ ഒരു പിടി മുൻപന്തിയിൽ ഈ പെൺമക്കളോട് തന്നെ ആയിരിക്കും സ്നേഹം പിതാക്കന്മാർക്ക് കൂടുതലുണ്ടാവുക. അതുപോലെ അവരും അങ്ങോട്ട് അങ്ങനെ തന്നെയാണ്. നമ്മളെ ഇങ്ങോട്ട് എങ്ങനെയാണോ സ്നേഹിക്കുന്നത് അതുപോലെ തന്നെയാണ് നമ്മൾ തിരിച്ചും സ്നേഹിക്കുക. ആ ഒരു സ്നേഹം ഇല്ലാത്തടത്ത് നമ്മൾ ആ സ്നേഹം കൊടുക്കുകയുമില്ല. അപ്പൊ അങ്ങനെ സ്നേഹിക്കുന്ന നമ്മുടെ പെൺമക്കളെ ആരെങ്കിലും മോശമായ രീതിയിലൊന്ന് നോക്കുകയോ പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും ആ പിതാവിനായാലും മാതാവിനായാലും സഹിക്കാൻ വേണ്ടി പറ്റില്ല. ആ ടൈമിൽ ഇനി അവരോട് ദ്രോഹം ചെയ്തവരെ കൊല്ലണമെന്നുള്ള വെറി തന്നെയാണ് ഉണ്ടാവുക. അതൊരിക്കലും നല്ലതിനല്ല, അതൊരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്നൊരു കാര്യവുമല്ല. പക്ഷെ ആ ടൈമിൽ അങ്ങനെയൊക്കെ തന്നെയാണ് സംഭവിച്ചു പോവുക. അവനെ കൊല്ലണമെന്നേ ചിന്തിക്കുള്ളൂ. പ്രത്യേകിച്ച് ചെറിയ പിഞ്ചു മക്കളാണ്. ഇങ്ങനെയുള്ള പിഞ്ചു മക്കളെയൊക്കെ പിച്ച് ചീന്താൻ മാത്രം ദുഷ്ട മനസ്സുള്ള ഇവന്മാരെ പോലുള്ളവർക്ക് തക്ക ശിക്ഷ തന്നെ നമ്മുടെ നിയമത്തിന് മുന്നിൽ കൊടുക്കണം. കൊടുത്തിട്ടുമുണ്ട്. പോക്സോ കേസിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ തലയൂരി വരാൻ വേണ്ടിയിട്ട് എന്തായാലും ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവന്മാരെ പോലുള്ളവർക്ക് നല്ല ശിക്ഷ തന്നെ കിട്ടും. ഈ ഒരു വാർത്തയൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് അധികം വേദന തോന്നുന്നു. അതേപോലെ തന്നെ നമ്മൾ സേഫായിട്ടും സെക്യൂർ ആയിട്ടും നമ്മുടെ മക്കളെ നമ്മൾ സൂക്ഷിക്കുക. അതുപോലെ ജാഗ്രതയിൽ തന്നെ നമ്മൾ ജീവിക്കേണ്ടതുണ്ട്. നമ്മുടെ മക്കളൊരു വലുതാവുന്നത് വരെ, അവരുടേതായിട്ടുള്ള പക്വത എത്തുന്നത് വരെ നമ്മൾ നമ്മുടെ മക്കളെ നന്നായിട്ട് തന്നെ നോക്കണം. അതുപോലെ ചെറിയ മക്കളെ നമ്മുടെ ചിറകിൻ കീഴിൽ സംരക്ഷിച്ചു വെക്കുന്നത് പോലെ അവർ കുറച്ച് വലുതായി കഴിഞ്ഞാൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യണം. നമുക്ക് മക്കളോടുള്ള സ്നേഹം, അതുപോലെ നമ്മൾ മാതാവായിക്ക് നമ്മൾ മാതാവ് പറഞ്ഞു കൊടുക്കണം. നമ്മൾ ഉമ്മമാരായിരിക്കുമല്ലേ കൂടുതലും മക്കളോട് പറഞ്ഞു കൊടുക്കുക. കാരണം ഉപ്പമാർ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു റിലേഷൻഷിപ്പോ കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ലതാണെങ്കിൽ നിങ്ങൾ ടൈം ആയിക്കഴിഞ്ഞാൽ നമ്മൾ നടത്തിത്തരും. അല്ലാതെ മോശമായിട്ടുള്ള കാര്യങ്ങളിലേക്കൊന്നും കടക്കരുത്. അങ്ങനെയുള്ള കാര്യങ്ങളിൽ ബോധവാന്മാരാക്കണം. വിദ്യാഭ്യാസം മാത്രം പോരാ, ഇതുപോലുള്ള ക്ലാസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് എടുത്തു കൊടുക്കണം. മക്കളോട് പറയണം, ഉപദേശം എന്ന രീതിയിൽ നിങ്ങൾ ഇത് എടുക്കരുത്. കാരണം അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ മക്കൾ ഒരിക്കലും അത് പ്രാവർത്തികമാക്കില്ല. നമ്മുടെ സ്നേഹം കൊണ്ട് പറയുന്ന കാര്യമാണെന്ന് പറഞ്ഞ് മാക്സിമം പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ എല്ലാവരുടെയും മക്കളെ ഇതുപോലുള്ള കഴുകന്മാരുടെ കൂട്ടത്തിൽ നമ്മുടെ മക്കളൊന്നും പെടാതിരിക്കട്ടെ. എല്ലാവർക്കും സ്വന്തം മക്കള് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്നല്ല പറയുന്നത്, സ്വന്തം മക്കൾ അത്രയധികം വലുതായിരിക്കും. എനിക്ക് ഈ ഒരു വാർത്ത കേട്ടപ്പോഴേക്കും നന്നായിട്ട് തന്നെ വേദനിച്ചു. കാരണം കുഞ്ഞു മക്കളെയൊക്കെ ഇങ്ങനെ പിച്ച് ചീന്തുക എന്നൊക്കെ പറയുമ്പോൾ ഇവനൊക്കെ എത്ര കഠിനമായിട്ടുള്ള എത്ര വൃത്തികെട്ട മനസ്സിൻ്റെയൊക്കെ ഉടമയാണ്. ഇവനെപ്പോലുള്ളവരെയൊക്കെ തൂക്കിലേറ്റുക തന്നെ ചെയ്യണം. കാരണം ഒരു കുഞ്ഞിനെ തിരിച്ചറിയാൻ വേണ്ടി കഴിവില്ല. നമ്മൾ അമ്മയും പെങ്ങളെയൊക്കെ തിരിച്ചറിയാൻ കഴിവില്ല എന്നൊക്കെ പറയില്ലേ, അതുപോലെ ചെറിയ പിഞ്ചു കുഞ്ഞാന്നും തിരിച്ചറിയാൻ കഴിവില്ലാത്ത ഇവനെയൊക്കെ എന്താ ചെയ്യേണ്ടത്? നല്ല ശിക്ഷ തന്നെ എന്തായാലും കിട്ടും. പോക്സോ കേസ് തന്നെയാണ് അവന്റെ മേലിൽ വന്നിട്ടുള്ളത്. കൂട്ടുപിടിക്കാനും ചുക്കാൻ പിടിക്കാനും ഇതുപോലുള്ള സുഹൃത്തുക്കളുമുണ്ട് ഓരോരുത്തർക്കും. സുഹൃത്തുക്കൾ എന്ന് പറയുമ്പോൾ നല്ല വഴിയിലേക്ക് നടത്തേണ്ട ആൾക്കാരാണ്. ഇത് ഒരുമിച്ച് നിന്നിട്ട് ഇതുപോലെ തോന്നിവാസങ്ങൾക്ക് അല്ലെങ്കിൽ ഇതുപോലുള്ള വൃത്തികേടുകൾക്ക് കൂട്ടു നിൽക്കുക. ഇപ്പൊ ഈ ഒരു വാർത്ത ന്യൂസ് ചാനലൊക്കെ കേട്ടപ്പോഴേക്കും നമുക്ക് ഏവർക്കും വളരെയധികം ദുഃഖം തോന്നുന്നു. ഈ ഒരു പത്ത് വയസ്സായിട്ടുള്ള മോളെ പീഡിപ്പിച്ചൊരു കേസ് ബന്ധു ചെയ്തത്, ബന്ധുവാ ചെയ്തതെന്ന് പറയുമ്പോഴത്തേക്ക് ഞെട്ടിപ്പോയി. സംഭവം അവരുടെ മുന്നിൽ വളർന്നു വന്ന കുഞ്ഞായിരിക്കാം ഇത്. മീൻ വാങ്ങാനൊക്കെ അങ്ങാടിയിൽ പോകുന്ന ടൈമിൽ ഈ കുഞ്ഞിനെയൊക്കെ കൂടെ അയച്ചിട്ടുള്ളത് നല്ലൊരു ബന്ധമായതുകൊണ്ടല്ലേ. അപ്പൊ ഇവനൊക്കെ ഇതുപോലെയാണ് ദുരുപയോഗം ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് ഇതുപോലുള്ള ബന്ധങ്ങളെയൊക്കെ. അപ്പൊ അവനെ പോലുള്ള ആൾക്കാരെ നമുക്ക് വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ല. ഇതൊക്കെ കേൾക്കുന്ന ടൈമിൽ നമുക്കൊരാളെ വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് പോകുന്നത്. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ പിഞ്ചു മക്കളെ നമ്മൾ സേഫായി സൂക്ഷിക്കുക. അവരുടെ പ്രായം എത്തുന്നത് വരെ നമ്മുടെ ചിറകടിയിൽ തന്നെ നമ്മുടെ മക്കൾ ഉണ്ടായിരിക്കണം. കാരണം നമ്മൾ അത്രയധികം നമ്മുടെ മക്കളെ സ്നേഹിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്. അവർക്ക് ഒരു ചെറിയൊരു മുള്ള് പോലും തട്ടിയിട്ട് വേദനിക്കുന്നത് നമ്മൾ ആരും ഇഷ്ടപ്പെടുന്ന കാര്യമല്ലല്ലേ. ഇതിനെതിരെയൊക്കെ ശക്തമായിട്ട് തന്നെ പ്രതികരിക്കണം. അല്ലാത്ത പക്ഷം നാളെ നമ്മുടെ കൺമുന്നിലും ഇതുപോലുള്ള കാര്യങ്ങൾ ആവർത്തിച്ച് വരാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. ഒരിക്കലും നമ്മുടെ മക്കളെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുത്തനും വിട്ടുകൊടുക്കരുത്. ബന്ധുവായാൽ പോലും അവരുടെ കൂടെ അയക്കാൻ വേണ്ടി പാടില്ല. ഇനി ബന്ധു വീട്ടിലയക്കാനുള്ള നിർത്തണ്ട. ഇനി അതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വന്നാലും അതൊക്കെ ഫേസ് ചെയ്യാം. നമ്മുടെ മക്കൾക്ക് വരുന്ന ഇതുപോലുള്ള കാര്യങ്ങളെക്കാൾ എത്രയോ ചെറുതാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. കുടുംബ ബന്ധങ്ങൾ മുറിക്കുക എന്നല്ല, നമുക്കിപ്പോ വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ജാഗ്രതയിൽ തന്നെ നമ്മുടെ മക്കളെ വളർത്തണം, വളർത്തിയെടുത്തേ പറ്റൂ.